അമേരിക്ക നൽകുന്ന താൽക്കാലിക വിസയായ H1B visa ഏറ്റവും അധികം നേടി ഇന്ത്യക്കാർ. ഉന്നത പഠനത്തിന് ശേഷം മികച്ച വ്യക്തി ജീവിതവും തരക്കേടില്ലാത്ത ശമ്പളവും ലഭിക്കുമെന്ന പ്രയോജനം കൊണ്ടാണ് പലരും പ്രവാസ ജീവിതം തിരഞ്ഞെടുക്കുന്നത്. ചിലർ സ്കൂൾ പഠനം കഴിഞ്ഞു ജോലി രാജിവെച്ച് പഠനത്തിലോ വിദേശത്തേക്ക് പോകുന്നുണ്ട്. ഇത്തരത്തിൽ കൈനിറയെ പണം ലഭിക്കുന്ന ജോലിക്കായി പലരും പോകുന്ന രാജ്യമാണ് അമേരിക്ക. പരിശീലനം ലഭിച്ച വിദേശ തൊഴിലാളികൾക്ക് അമേരിക്ക നൽകുന്ന താൽക്കാലിക വിസയായ H1B visa ഏറ്റവും അധികം നേടിയത് ഏത് രാജ്യക്കാരാണെന്ന വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പ്യൂ റിപ്പോർട്ട് പ്രകാരം 2023-ൽ 73% H1B visa നേടിയതും ഇന്ത്യക്കാരാണ്. രണ്ടാമതുള്ളത് ചൈനയാണ്, കേവലം 12%. പിന്നീടുള്ള സ്ഥാനങ്ങളിൽ ഒരു രാജ്യത്തിന് പോലും 2%-ൽ കൂടുതൽ അംഗീകാരം ലഭിച്ചിട്ടില്ല. 2010 മുതൽ ഇന്ത്യക്കാർ തന്നെയാണ് H1B visa നേടുന്നതിൽ കൂടുതലും. 2024-ൽ ഇത് 65%. 2,58,196 ഇന്ത്യക്കാരാണ് ഇക്കാലയളവിൽ വിസ പുതുക്കിയത്. 1,41,207 പേർ മാത്രമാണ് പുതുതായി വിസ ലഭിച്ചവർ. ഇമിഗ്രേഷൻ നികുതി നിരക്ക് കച്ചവട രീതികളിൽ ട്രംപ് പ്രസിഡന്റായി വന്ന ശേഷം വ്യാപകമായി മാറ്റം വന്നുകൊണ്ടിരുന്നു. ചെലവ് ചുരുക്കൽ നടപടികളടക്കം ഊർജിതമാക്കിയ ട്രംപ് ഭരണകൂടത്തിൽ H1B visa നൽകുന്നത് എങ്ങനെയെന്നത് ചർച്ചാ വിഷയമാണ്. കഴിഞ്ഞ 25 വർഷത്തെ കണക്ക് പരിശോധിച്ചാൽ ഇരട്ടിയോളമാണ് H1B visa അംഗീകരിക്കുന്നതിലെ കണക്ക്. 4 ലക്ഷമാണ് ഇത്തവണ അംഗീകരിച്ച എണ്ണം. ഇമിഗ്രേഷൻ നടപടികൾ കർശനമാക്കിയ 2018-ൽ പുതിയ വിസയ്ക്ക് അപേക്ഷിച്ച 24% പേരുടെയും പുതുക്കാൻ ശ്രമിച്ച 12% പേരുടെയും അപേക്ഷ തള്ളിയിരുന്നു. കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട തൊഴിലിനാണ് 65% ഇന്ത്യക്കാരും അമേരിക്കയിലെത്തുന്നത്. സിസ്റ്റം അനാലിസിസ്, പ്രോഗ്രാമിംഗ് എന്നിങ്ങനെ ജോലികൾക്കായി അമേരിക്കയിൽ പരമാവധി $600 ശമ്പളവും ലഭിക്കും. രണ്ടാമത് എഞ്ചിനീയറിംഗും ആർക്കിടെക്ചറുമാണ്. $1,15,000 ഇതിനായി നൽകുന്ന ശമ്പളം. ഉന്നത വിദ്യാഭ്യാസവും പരിശീലനവും വൈദഗ്ധ്യവും ആവശ്യമുള്ള സ്പെഷ്യലൈസ്ഡ് മേഖലകളിൽ വിദേശത്തു നിന്നുള്ള പ്രൊഫഷണലുകളെ നിയമിക്കാൻ അമേരിക്കൻ കമ്പനികളെ അനുവദിക്കുന്ന പരിപാടിയാണ് H1B visa. ഈ പദ്ധതി പ്രകാരം വർഷം തോറും ബാച്ചിലർ ബിരുദത്തിൽ കുറയാത്ത വിദ്യാഭ്യാസമുള്ള 65,000 പേരെ നിയമിക്കാം. അമേരിക്കൻ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് ബിരുദാനന്തര ബിരുദമോ അതിനു മുകളിലോ യോഗ്യതയോ നേടിയ വിദേശ ജോലിക്കാർക്ക് 20,000 അധിക വിസകളുമുണ്ട്. H1B visa തുടക്കത്തിൽ 3 വർഷത്തേക്കാണ് നൽകുക. ഇത് പരമാവധി 6 വർഷമായി ദീർഘിപ്പിക്കാനാവും, പ്രത്യേകിച്ച് സ്ഥിരതാമസത്തിനുള്ള അനുമതി നേടാൻ ഒരുങ്ങുന്നവർക്ക്. H1B visa sponsor ചെയ്യുന്നത് തൊഴിലുടമയാണ്. ജീവനക്കാരന് നേരിട്ട് അപേക്ഷിക്കാനാവില്ല. ജോലി നഷ്ടമായാൽ നിശ്ചിത സമയത്തിനകം, അതായത് സാധാരണ 60 ദിവസം, പുതിയ തൊഴിലുടമയെ കണ്ടെത്തണം, അല്ലെങ്കിൽ അമേരിക്ക വിടണം. H1B visa ഉള്ളവർക്ക് ഗ്രീൻ കാർഡിന് അപേക്ഷിക്കാം. അതിനാൽ അമേരിക്കയിൽ സ്ഥിരതാമസമാക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് കൂടുതലായി ഉപയോഗപ്പെടും. H1B visa ഉള്ളവർക്ക് H4 visa പ്രകാരം ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിനെയും കുട്ടികളെയും കൊണ്ടുവരാനാകും. ഗ്രീൻ കാർഡിൽ നിന്നും വ്യത്യസ്തമായി ഓരോ രാജ്യത്തിനും H1B വിസയ്ക്ക് പ്രത്യേക കോട്ടയില്ല. H1B visa കിട്ടുന്നവരിൽ ഏതാണ്ട് 70%-ലധികവും ഇന്ത്യൻ വംശജരാണ്. News desk, Keralakaumudi.